നാട്ടിക ശ്രീനാരായണ ഗുരുമന്ദിരാങ്കണത്തിൽ ഗുരുവർഷം 171 വിപുലമായി ആഘോഷിച്ചു. ഉച്ചതിരിഞ്ഞ് 2 മണിയോടുകൂടി വിവിധ താളമേളങ്ങളോടുകൂടി ഗുരുമന്ദിരാങ്കണം ഉത്സവ പ്രതീതി ഉളവാക്കി. വൈകിട്ട് 4 മണിയോടുകൂടി സാംസ്കാരിക ഘോഷയാത്ര ആരംഭിച്ചു. നാട്ടിക SNDP union ഘോഷയാത്രയെ തൃപ്രയാറിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് തിരിച്ച് 6 മണിയോടുകൂടി ഗുരുമന്ദിരാങ്കണത്തിൽ എത്തിച്ചേർന്നു. വൈകിട്ട് 7 മണിയോടുകൂടി സാംസ്കാരിക സമ്മേളനം ആരംഭിച്ചു. സാംസ്കാരിക സമ്മേളനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Prasad ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് AV Sahadevan അധ്യക്ഷത വഹിച്ചു. 2025-ലെ സംസ്ഥാന സർക്കാരിന്റെ ചെമ്മീൻ കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ ഷൈൻ ടി ഭാസ്കരനെയും ഔദ്യോഗിക ജീവിതത്തിൽ ശ്രദ്ധേയമായ മികവ് തെളിയിച്ച ഡോക്ടർ NS ജ്യോതിയെയും MTech പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ഐശ്വര്യ വേളേക്കാട്ട്, ഡോക്ടർ അഖില രാജ്, ഡോക്ടർ ഹാപ്പി K Premdas, Diya Sharma, Atul കൃഷ്ണയെയും യോഗത്തിൽ അനുമോദിച്ച് ആദരിച്ചു. സാഹിത്യ മത്സര വിജയികളെയും യോഗത്തിൽ ആദരിച്ചു. നാട്ടിക സാമൂഹ്യക്ഷേമനിധി വിദ്യാർത്ഥികൾക്കായുള്ള ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു. CK Suhas, Baiju Koroth, NAP Suresh Kumar, CP Ramakrishnan, Subhash Chandran master, ENR Premlal, Sugathan Thottupura, TK Dayanandan, Divakaran Kodappully, Premdas, Suresh Iyani, Ambika teacher, Ganesan CS, CK Gopakumar, Sheela Rajan, Yatheesh Iyani, Rajan Kattungal എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അടുത്തതായി വിദ്യാർത്ഥികളാണ് ഈ വിയറ്റ്നാമിലെ ഈ പരിപാടിയിൽ പങ്കെടുത്തത്. നല്ലൊരു കയ്യടി കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചു. കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കണം. അദ്ദേഹത്തിന് സാമൂഹ്യ ക്ഷേമനിധിയുടെ VC Dharmapalan Master Memorial Cash അവാർഡുണ്ട്, സർട്ടിഫിക്കറ്റുണ്ട്.
രവീന്ദ്രനാഥ ടാഗോർ 922-ൽ അദ്ദേഹത്തിന്റെ വിശ്വഭാരതി എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിക്ക് ഒരു ചെറിയ ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടി കേരളത്തിൽ വന്നപ്പോൾ അന്നത്തെ മന്ത്രിമാരുടെ നിർദ്ദേശാനുസരണമാണ് അദ്ദേഹം വരുന്നത്. ആ വരുന്ന സമയത്താണ് ഗുരുവുമായിട്ട് നേരിട്ട് കാണാനും ആശയങ്ങൾ തമ്മിൽ കൈകാര്യം ചെയ്ത് മനസ്സിലാക്കി കൊടുക്കാനും സാധിച്ചത്. പക്ഷേ ബംഗാളി കലർന്ന ഹിന്ദിയാണ് രവീന്ദ്രനാഥ ടാഗോറിന് അറിയുക. പക്ഷെ എല്ലാ ഭാഷകളിലും പ്രാവീണ്യം നേടിയ ഗുരുവിന്റെ തോളോട് തോൾ ചേർത്ത് നിൽക്കുന്ന കുമാരനാശാൻ വളരെ കൃത്യമായിട്ട് ഗുരുദേവന്റെ ഓരോ വാക്കുകളും കൃത്യമായി പരിഭാഷ ചെയ്ത് കൊടുത്തപ്പോൾ അവസാനം പിരിയുന്ന സമയത്ത് ലോകം കണ്ട മഹാൻ, ഇന്ത്യക്ക് മാതൃകാ പുരുഷൻ എന്ന് പറയാം നമുക്ക് രവീന്ദ്രനാഥ ടാഗോർ. ആ മനുഷ്യൻ പറഞ്ഞത്, ഞാൻ ഒരുപാട് സന്യാസികളെ, ഞാൻ ഒരുപാട് ബുദ്ധിശാലികളെ, ഞാൻ ഒരുപാട് തത്വചിന്തകന്മാരെ ലോകത്ത് കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇത്രയേറെ ബുദ്ധിയും ഇത്രയേറെ അറിവും ഇത്രയേറെ കാഴ്ചപ്പാടുമുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. അത് സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണ് ലോകത്തിലെ ഒന്നാമൻ എന്ന് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞു.
കൊണ്ടിരിക്കുന്ന കാലഘട്ടം കണ്ടവരുമുണ്ട്, കാണാൻ ശ്രമിക്കുന്നവരുണ്ട്, ഇപ്പോൾ അതേക്കുറിച്ച് അന്വേഷണം നടത്തുന്നവരുമുണ്ട്. പ്രധാനമായും അന്വേഷണം നടക്കുന്നത് കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, വിദേശ രാജ്യങ്ങളിലാണ്. ഏതായാലും ആഗോളതലത്തിൽ ഗുരുവിന്റെ പ്രധാനപ്പെട്ട ആധ്യാത്മിക കേന്ദ്രമായ ശിവഗിരി ഇന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു കേന്ദ്രമായി മാറുവാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ദിവ്യശ്രീ സച്ചിദാനന്ദ സ്വാമികളാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ സ്നേഹാദരവോടുകൂടി നന്ദി അറിയിക്കുകയാണ്.
ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങളോടുള്ള സ്നേഹാദരവ് നന്ദിയോടെ സ്മരിച്ചുകൊണ്ടുള്ള ഗുരുധർമ്മ പ്രചരണ ഘോഷയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്. കേരളീയ സമൂഹത്തിലൂടെ ലോകത്തിന് നവോത്ഥാന വെളിച്ചം പകർന്ന അനശ്വരനായ ഋഷിവര്യൻ ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങളുടെ സ്നേഹാദരവ് നന്ദിയോടെ സ്മരിച്ചുകൊണ്ടുള്ള ഗുരുധർമ്മ പ്രചരണ ഘോഷയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്. കേരളീയ സമൂഹത്തിലൂടെ ലോകത്തിന് നവോത്ഥാന വെളിച്ചം പകർന്ന അനശ്വരനായ ഋഷിവര്യൻ ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങളുടെ ധർമ്മ പ്രബോധന ഘോഷയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്.
ഏത് ചിന്തകളില്ലാത്ത
ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മേ, അമ്മേ.